നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. വിമാനയാത്രയ്ക്കിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ ദിവസം മുപ്പതിനായിരം അടി ഉയരത്തിൽ പറക്കുന്ന ഒരു വിമാനത്തിലെ യാത്രക്കാരൻ ക്യാബിൻ വാതിലുകൾ തുറക്കാൻ ശ്രമിച്ചത് യാത്രക്കാരെ വൻ പരിഭ്രാന്തിയാക്കിയിരുന്നു. മരിക്കാൻ പോകുകയാണ് എന്ന് കരുതി യാത്രക്കാർ നിലവിളിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. പലപ്പോഴും വിമാനയാത്രയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത് പതിവാണ്. കൂടെയുള്ള സഹയാത്രക്കാരുടെ ചില പ്രവർത്തികളാണ് വിമാനത്തിനുള്ളിലെ മറ്റ് യാത്രക്കാരെ കൂടി ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നത്. ഇതിപ്പോൾ നടന്നിരിക്കുന്നത് കഴിഞ്ഞ മാസം ഇരുപത്തി ഒൻപതിനാണ്. പക്ഷേ ഇപ്പോഴാണ് ഇതിനെക്കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരുന്നത്. അതായത് ഡൊമിനിക്കൻ റിപ്പബ്ലിക്കിൽ നിന്ന് ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് പറക്കുകയെന്ന് ടി യു ഐ കമ്പനിയുടെ ഒരു വിമാനത്തിലാണ് ഇത്തരത്തിൽ യാത്രക്കാരൻ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചത്. വിമാനത്തിലെ യാത്രക്കാരിയായിരുന്ന ഒരേ ഫാബുൻമി പറയുന്നത് തന്റെ മുന്നിൽ ഇരുന്നിരുന്ന ആൾ പെട്ടെന്ന് എഴുന്നേറ്റ് വിമാനത്തിന്റെ മുൻവശത്തേക്ക് ഓടുകയായിരുന്നു എന്നാണ്. തുടർന്ന് ഈ വ്യക്തി ക്യാബിൻ വാതിലുകൾ തുറക്കാൻ ഭ്രാന്തമായി ശ്രമിക്കുകയായിരുന്നു. ഇത് കണ്ട യാത്രക്കാർ പരിഭ്രാന്തരായി നിലവിളിക്കുകയായിരുന്നു. ചില യാത്രക്കാർ ഓടിയടുത്തെത്തി ഇയാളെ തടയാൻ ശ്രമിച്ചിരുന്നു. ഉടൻ തന്നെ അവർ വിമാന ജീവനക്കാരെ വിവരം അറിയിക്കുകയായിരുന്നു. വിമാനത്തിനുള്ളിൽ കുഴപ്പങ്ങൾ സംഭവിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. ചില യാത്രക്കാർ ആകാംക്ഷയോടെ വിമാനത്തിൽ നിൽക്കുന്നതായും കാണാം. അതിനിടെ വിമാന ജീവനക്കാർ അവരെ ആശ്വസിപ്പിക്കുന്നതും സീറ്റുകളിൽ പോയിരിക്കാൻ പറയുന്നതും കാണാം. എല്ലാ യാത്രക്കാർക്കും അവർ നല്ലൊരു അവധിക്കാലം ആശംസിക്കുന്നുണ്ടായിരുന്നു. യാത്ര അവസാനിക്കുന്ന എട്ട് മണിക്കൂറോളം ജീവനക്കാർ കുഴപ്പമുണ്ടാക്കിയ യാത്രക്കാരന്റെ സമീപത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. വിമാനം ലണ്ടനിലെത്തിയതിന് തൊട്ട് പിന്നാലെ പോലീസ് വിമാനത്തിനുള്ളിൽ കയറി പ്രശ്നക്കാരനായ യാത്രക്കാരനെ പിടികൂടുകയായിരുന്നു. യാത്രക്കാർക്കുണ്ടായ അസൗകര്യത്തിൽ വിമാന ജീവനക്കാർ ക്ഷമാപണം നടത്തി. വിമാനത്തിലൊരു യാത്രക്കാരി പിന്നീട് വെളിപ്പെടുത്തിയത് കുഴപ്പമുണ്ടാക്കിയ യാത്രക്കാരൻ വാതിലിന് നേർക്ക് കുതിച്ചപ്പോൾ താൻ പേടിച്ചു വിറച്ചുപോയി എന്നാണ്. സിനിമകളിലും മറ്റും കാണുന്നത് പോലെ ഇയാൾ വിമാനം ഹൈജാക്ക് ചെയ്യുകയാണെന്നും താൻ ഭയപ്പെട്ടു എന്നാണ് അവർ വെളിപ്പെടുത്തിയത്. യാത്രയുടെ തുടക്കത്തിൽ അയാളുടെ സീറ്റ് കണ്ടെത്താൻ സഹായിച്ചതും താനായിരുന്നെന്നാണ് ഈ സ്ത്രീ പറയുന്നത്. വിമാനം യാത്രയുടെ പകുതി ദൂരം പിന്നിട്ടപ്പോഴാണ് അയാൾ അസ്വസ്ഥനാകാൻ തുടങ്ങിയത്. അതുവരെ അയാൾക്ക് കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇയാളിൽ പെട്ടെന്ന് ഇത്തരത്തിലൊരു പെരുമാറ്റമുണ്ടായത് എന്തുകൊണ്ടാണെന്ന കാര്യം പരിശോധിക്കണമെന്നാണ് യാത്രക്കാർ ആവശ്യപ്പെടുന്നത്. അതേസമയം വിമാന കമ്പനി ഇക്കാര്യത്തിൽ പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല.